Family Wedding Centre.
വ്യവസായ പ്രമുഖനിൽ നിന്ന് തിരൂർ നഗരസഭയുടെ അമരക്കാരനായി കീഴടത്തിൽ ഇബ്രാഹിം ഹാജിയെ തെരഞ്ഞെടുത്തു. തിരൂർ മുനിസിപ്പൽ ലീഗിന്റെ തീരുമാനത്തിന് മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അംഗീകാരം നൽകുകയായിരുന്നു. ഇക്കാര്യം തിരൂർ മുനിസിപ്പൽ മുസ്ലിം ലീഗ് കമ്മിറ്റി വാർത്താ സമ്മേളനത്തിലൂടെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുകയായിരുന്നു.
ഈ വരുന്ന 5 വർഷം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് തന്നെയാണ് ഇവിടെ സെക്രട്ടറി സൂചിപ്പിച്ചതുപോലെ വികസന കാര്യങ്ങളിലും മറ്റുമൊക്കെ ഇടപെട്ട് ആരോഗ്യ മേഖല പ്രത്യേകിച്ച് പരിഗണിക്കേണ്ടതുണ്ട്. അപ്പം നിങ്ങൾ അവസാനം സൂചിപ്പിച്ചതൊക്കെ ആ കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതുപോലെ തന്നെ തിരൂര് വളരെ പ്രയാസം അനുഭവിക്കാൻ പോകുന്ന ഒരവസ്ഥയിലേക്ക് വരിക. കാരണം ഈ ലുലു മാളൊക്കെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ട്രാഫിക് ജാം കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനൊക്കെ പരിഹാരങ്ങൾ പ്രത്യേകിച്ച് വിദഗ്ധരുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സെക്രട്ടറി സൂചിപ്പിച്ചതുപോലെ കേന്ദ്ര ഗവൺമെൻറ് ഫണ്ടുകളൊക്കെ ഉപയോഗിച്ച് വലിയ പ്രൊജക്റ്റുകൾ കൊണ്ടുവരാൻ തന്നെയാണ് തീരുമാനം. കാരണം എന്നെ സംബന്ധിച്ച് ഈ ടെക്നിക്കലായിട്ട് കൂടുതൽ പിന്നെ പാണ്ഡിത്യം ഇല്ലെങ്കിലും ടെക്നിക്കലായിട്ട് ദീർഘകാലം പല വ്യവസായങ്ങളും പല സംരംഭങ്ങളും കൊണ്ടുവന്ന ആളാണ്. അപ്പം അതിൽ ചില കാഴ്ചപ്പാടുകൾ എനിക്കുണ്ട് എന്നുള്ളത്.
ചരിത്രത്തിൽ തുല്യതയില്ലാത്തൊരു വിജയമാണ് ഈ നഗരസഭാ തെരഞ്ഞെടുപ്പിൽ UDFന്, വിശിഷ്യ മുസ്ലിം ലീഗ് പാർട്ടിക്ക് ജനങ്ങൾ നൽകിയിട്ടുള്ളത്. മുസ്ലിം ലീഗ് പാർട്ടി മത്സരിച്ച 26 സീറ്റുകളിൽ 25 സീറ്റിലും മുസ്ലിം ലീഗ് പാർട്ടിയുടെ സ്ഥാനാർത്ഥികൾ വിജയിച്ചു എന്നുള്ളത് വളരെ അഭിമാനം നൽകുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ വിജയത്തിൽ ഒരിക്കലും അഹങ്കാരികളായി മാറാതെ ജനങ്ങൾ നൽകിയ മാൻഡേറ്റ് അത് തീർച്ചയായും ജനങ്ങളോടൊപ്പം നിന്ന് അവരുടെ ആവശ്യകതയും ഈ നാടിൻ്റെ വികസനവും ഒരേപോലെ കണ്ടറിഞ്ഞ് തൊട്ടറിഞ്ഞ് മുന്നോട്ട് പോകും എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
മുസ്ലിം ലീഗ് മുനിസിപ്പൽ പ്രസിഡന്റായ കീഴടത്തിൽ ഇബ്രാഹിം ഹാജിയെ മുൻനിർത്തിയായിരുന്നു ഇത്തവണ UDF തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. തെരഞ്ഞെടുപ്പിൽ 1/4 ഭൂരിപക്ഷത്തോടെ UDF ഉജ്ജ്വല വിജയം നേടുകയും ചെയ്തിരുന്നു. UDF വിജയിച്ച 31-ൽ 25-ലും ലീഗ് സ്ഥാനാർത്ഥികൾ വിജയം നേടിയിരുന്നു. 5 സീറ്റ് ലഭിച്ച കോൺഗ്രസിനായിരിക്കും ഉപാധ്യക്ഷ പദവി നൽകുക. ഉപാധ്യക്ഷ പദവി വനിതാ സംവരണമാണ്. കോൺഗ്രസിൽ നിന്ന് 2 വനിതകളാണ് വിജയിച്ചത്. അതിനാൽ ഉപാധ്യക്ഷ പദവി കോൺഗ്രസിന്റെ സിന്ധു മംഗലശ്ശേരി, വസന്ത പുളിക്കൽ എന്നിവരിലൊരാൾക്കാണ് സാധ്യത കൽപ്പിക്കുന്നത്. ഇക്കാര്യത്തിലും അന്തിമ തീരുമാനം വരാനുണ്ട്.
തിരൂർ നഗരസഭാ കൌൺസിലർമാരുടെ സത്യപ്രതിജ്ഞ ഈ മാസം 21-ന് നടക്കും. കീഴടത്തിൽ ഇബ്രാഹിം ഹാജി, PV Samad, AK Saithalikutty, KP Hussain, advocate Naseer Ahmed, Baba Chembra, VP Saithalavi Haji, K Noushad എന്ന കുഞ്ഞിപ്പ, C Jouhar, Yusuf Poozhithara, MP Moidusha തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. TVN news, Tirur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.